അയോധ്യ രാമക്ഷേത്രത്തിലേക്ക് കേരളത്തിൽ നിന്നുള്ള വിമാനയാത്രാ പാക്കേജിന് വൻ ഡിമാൻഡ്. മെയ് വരെയുള്ള ടിക്കറ്റ് ഇതിനോടകം തന്നെ തീർന്നു കഴിഞ്ഞു. 800 പേരാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. 50-ന് മുകളിലുള്ള ദമ്പതികളാണ് യാത്രക്കാരിൽ ഏറെയും. 40 പേരടങ്ങുന്ന ഗ്രൂപ്പുകളായാണ് യാത്ര. ആഴ്ചയിൽ ഒരു ട്രിപ്പാണ് നടത്തുന്നത്. സ്വന്തം നിലയിൽ അയോധ്യയിലേക്ക് ഫ്ലൈറ്റിൽ പോകാൻ 16,000 മുതൽ 25,000 രൂപ വരെ ഒരു ഭാഗത്തേക്ക് മാത്രം ചെലവാകുമ്പോൾ പാക്കേജിൽ പോയി വരാൻ 18,000 മുതൽ 20,000 രൂപ വരെയാണ് ഏജൻസികൾ ഈടാക്കുന്നത്. 4 മുതൽ 8 ദിവസം വരെയുള്ള പാക്കേജുകളുമുണ്ട്. 4 ദിവസത്തെ പാക്കേജിനാണ് ഡിമാൻഡ് കൂടുതൽ. അയോധ്യ, കാശി, ഹനുമാൻ കോവിൽ, സരയൂ ഘട്ട് എന്നിവിടങ്ങൾ സന്ദർശിക്കാം. സൗത്ത് ഇന്ത്യൻ ഭക്ഷണം, താമസം, മലയാളിയായ ടൂർ കോർഡിനേറ്റർ, അയോധ്യയിലെ മറ്റ് യാത്രാ സൗകര്യങ്ങൾ എന്നിവയ്ക്കെല്ലാം ചേർത്ത് 8,000 രൂപയാണ് ഫീസ്. പുറമെ വിമാന ടിക്കറ്റിന് 18,000 രൂപയും. 8 ദിവസത്തെ യാത്രയ്ക്ക് 18,000 രൂപയും വിമാന ടിക്കറ്റിന്റെ 18,000 രൂപയും ഉൾപ്പെടെ 36,000 രൂപയാണ് മുഴുവനായും ചിലവാകുക. കാശിയിലടക്കം പിതൃതർപ്പണം നടത്താൻ ഉദ്ദേശിക്കുന്നവരാണ് ഈ പാക്കേജ് തിരഞ്ഞെടുക്കുന്നത്. 5 വിമാന കമ്പനികൾ അയോധ്യയിലേക്ക് സർവീസ് നടത്തും. ബാംഗ്ലൂർ, മുംബൈ, ഡൽഹി, കൊൽക്കത്ത എയർപോർട്ടുകൾ വഴിയുള്ള കണക്ഷൻ ഫ്ലൈറ്റുകളാണ് ഇതെല്ലാം. കേരളത്തിൽ നിന്ന് നേരിട്ട് അയോധ്യയിലേക്ക് ട്രെയിനില്ല. ബാംഗ്ലൂർ, ചെന്നൈ, ഡൽഹി എന്നിവിടങ്ങളിലെത്തി കണക്ഷൻ ട്രെയിനുകളിലാണ് യാത്ര പോകേണ്ടത്. സ്വകാര്യ ഏജൻസികളുടെ പാക്കേജിൽ 3,700 രൂപയ്ക്ക് ട്രെയിൻ ടിക്കറ്റും ഭക്ഷണവും ലഭിക്കും. കേരളത്തിൽ നിന്ന് 3 ദിവസത്തോളം യാത്രയുണ്ട്. അയോധ്യയിൽ ഒരു ദിവസം തങ്ങി പിറ്റേന്ന് മടക്കയാത്ര. 20 കോച്ചുകളുള്ള ആസ്ഥ സ്പെഷ്യൽ ട്രെയിനിലാണ് യാത്ര. 1000 പേർക്ക് ഇതിൽ യാത്ര ചെയ്യാനും സാധിക്കും. എല്ലാം സ്ലീപ്പർ കോച്ചുകളുമാണ്.